നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ തിരുവോണ സദ്യ നൽകി കേന്ദ്ര സഹമന്ത്രി Suresh gopi. Suresh gopi ഉദ്ഘാടനം ചെയ്തു ഈ ഒരു തിരുവോണ സദ്യ. മെഡിക്കൽ കോളേജിലെ രോഗികൾക്കും ജീവനക്കാർക്കും ഓണസദ്യ വിളമ്പിയായിരുന്നു അദ്ദേഹം അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഇരുപത്തിയാറ് വർഷം തുടർച്ചയായി ഓണസദ്യ ഒരുക്കാനായതിൽ സംതൃപ്തനാണെന്നും വരും വർഷങ്ങളിലും സേവനങ്ങൾ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും Suresh gopi പ്രതികരിച്ചു. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യം ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നേരെ ഉയർന്നു. ആദ്യം അദ്ദേഹം പ്രതികരിച്ചില്ല, ഒഴിഞ്ഞുമാറി. പിന്നാലെ താനൊരു മന്ത്രിയാണ് എന്ന് അദ്ദേഹം മറുപടി നൽകി. നേരത്തെ തിരുവനന്തപുരം കണ്ണമൂലയിലെ വീട്ടിലെത്തിയ നടൻ മധുവിന് ഓണക്കോടിയും ഓണ സമ്മാനങ്ങളും അദ്ദേഹം നൽകിയിരുന്നു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുമാണ് നടൻ മധുവിന്റെ വീട്ടിലെത്തിയത്. ഗവർണറുടെ പത്നി അനഘ ആർലേക്കറും ചെറുമകൻ ശ്രീഹരിയും ഒപ്പമുണ്ടായിരുന്നു. ഉത്രാട ദിനത്തിൽ വൈകിട്ട് നാലരയോടെയായിരുന്നു ഗവർണർ കേന്ദ്ര സഹമന്ത്രി മധുവിനെ കാണാനെത്തിയത്. മധുവിന്റെ മകൾ ഡോക്ടർ ഉമാ ജെ നായർ, ഭർത്താവ് കൃഷ്ണകുമാർ, മറ്റു ബന്ധുമിത്രാദികൾ എന്നിവർ ചേർന്ന് ഇരുവരെ സ്വീകരിച്ചു. ഗവർണർ ഓണക്കോടിയും ഓണസമ്മാനവും മധുവിന് നൽകി. Suresh gopi മധുവിനെ ഷോൾ അണിയിക്കുകയും ഓണക്കോടി നൽകുകയും ചെയ്തു. ഗവർണറും കുടുംബവും തന്നെ കാണാനെത്തുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല, വന്നതിൽ വളരെ നന്ദിയുണ്ട് എന്നതായിരുന്നു മധുവിന്റെ പ്രതികരണം. അതേസമയം രാജ്ഭവനിലെത്തി ഗവർണർക്കും പത്നിക്കും ഓണക്കോടികൾ സമ്മാനിച്ചും ഓണാശംസകൾ നേർന്നും കേന്ദ്ര സഹമന്ത്രി Suresh gopi. ഇത്തവണത്തെ ഓണത്തിന് രാജ്ഭവനിലെ സദ്യ തന്റെ വകയായിരിക്കുമെന്നും Suresh gopi അറിയിച്ചു. ഏകദേശം ഒരു മണിക്കൂറോളം രാജ്ഭവനിൽ ചെലവഴിച്ച കേന്ദ്രമന്ത്രി തന്റെ രാഷ്ട്രീയവും സിനിമാ ജീവിതവുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ ഗവർണറുമായി പങ്കുവച്ചു. Suresh gopi അഭിനയിച്ച സിനിമകളിൽ ഏതൊക്കെ ഹിന്ദിയിൽ ഡബ് ചെയ്തിട്ടുണ്ടെന്ന് ഗവർണർ അന്വേഷിക്കുകയും പോലീസ് കമ്മീഷണർ വേഷത്തിൽ തിളങ്ങിയ ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പ് രാജ്ഭവനിൽ ലഭ്യമാക്കണമെന്ന് ജീവനക്കാരോട് നിർദ്ദേശിക്കുകയും ചെയ്തു. മറ്റൊരു വാർത്തയിലേക്ക്. ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാതെ കേന്ദ്ര സഹമന്ത്രി Suresh gopi. പിന്നാലെ താനൊരു മന്ത്രിയാണെന്ന് മറുപടി. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജിൽ ഒരുക്കിയ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തിനെതിരെ ബി ജെ പി വ്യാപക വിമർശനം ഉന്നയിക്കുന്നുണ്ട്. അതിനിടയിലായിരുന്നു സുരേഷ് ഗോപിക്ക് ഈ ഒരു അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണം കിട്ടിയത്. ആഗോള അയ്യപ്പ സംഗമത്തിലേക്ക് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കഴിഞ്ഞ ദിവസം Devaswom board president P S Prashanth വീട്ടിലെത്തിയാണ് ക്ഷണിച്ചത്. കേരളത്തിൽ നിന്നുള്ള രണ്ട് കേന്ദ്രമന്ത്രിമാരെയും മറ്റ് നാല് മന്ത്രിമാരെയും സംഗമത്തിന് ക്ഷണിക്കുമെന്ന് സംഘാടകർ നേരത്തെ തന്നെ അറിയിച്ചതാണ്. അതായത് മുഖ്യമന്ത്രിയാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. മുഖ്യമന്ത്രിയെ ക്ഷണിച്ചതിൽ ബി ജെ പി അസ്വസ്ഥമാണ്. ബി ജെ പി വലിയ രീതിയിലുള്ള വിമർശനമൊക്കെ ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിക്കും കൂടി ക്ഷണം കിട്ടുന്നത്. Thiruvithamkoor Devaswom board president P S Prashanth മന്ത്രിയുടെ വസതിയിലെത്തിയാണ് ക്ഷണിച്ചത്. ഈ മാസം ഇരുപതിന് പമ്പാ തീരത്താണ് അയ്യപ്പ സംഗമം. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി pinarayi വിജയനാണ് ഉദ്ഘാടകൻ. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ എന്നിവർ പങ്കെടുക്കും. അയ്യപ്പ സംഗമത്തിൽ വ്യവസ്ഥകളോടെയാണ് പ്രവേശനം. പങ്കെടുക്കുന്നവർ മൂന്ന് വർഷത്തിനിടെ കുറഞ്ഞത് രണ്ട് പ്രാവശ്യം ദർശനം നടത്തിയിരിക്കണം. ശബരിമല വെർച്വൽ ക്യൂ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ പരിഗണിക്കുകയുള്ളൂ. അഞ്ഞൂറ് വിദേശ പ്രതിനിധികൾക്കും ക്ഷണമുണ്ട്.
ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയെന്ന് വിലയിരുത്താനാകില്ലെന്ന് ഹൈക്കോടതി. ശബരിമലയെ ആഗോള തീർത്ഥാടന കേന്ദ്രമായി അവതരിപ്പിക്കുന്നതിന്റെ ഭാഗമാണ് പരിപാടിയെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. അത് ബോർഡിന്റെ ഉത്തരവാദിത്തമായേ കാണാനാകൂവെന്ന് justice Devan Ramachandran, justice V M Shyamkumar എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് സംഗമമെന്ന് ആരോപിച്ച് നൽകിയ ഹർജിയിലായിരുന്നു കോടതിയുടെ പരാമർശം. തിരക്ക് നിയന്ത്രിക്കുന്നതിൽ മാത്രമാണ് പങ്കുള്ളതെന്നാണ് സർക്കാർ വ്യക്തമാക്കിയിട്ടുള്ളതെന്നാണ് ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കുന്നത്. അതിനാൽ സംഗമവുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളോടും ഭക്തലക്ഷങ്ങളോടുമുള്ള പൂർണ്ണ ഉത്തരവാദിത്തം ബോർഡിനാണ്. സംഗമം തിരുവിതാംകൂർ കൊച്ചിൻ ഹിന്ദുമത സ്ഥാപന നിയമം പാലിച്ചാകണം. എല്ലാ നടപടിയും ദേവസ്വം നിയമത്തിൽ ഒതുങ്ങുന്നതായിരിക്കണം. പമ്പയുടെ പവിത്രത കാത്തു സൂക്ഷിച്ചേ സംഗമം നടത്താവൂ. ദേവസ്വം ബോർഡിന്റെ ഫണ്ട് ഉപയോഗിക്കാനാകില്ല. സ്പോൺസർഷിപ്പിലൂടെ പണം കണ്ടെത്തുന്നതിൽ വ്യക്തത വേണം. ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി തത്വമസി മുന്നോട്ട് വയ്ക്കുന്ന മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും സന്ദേശം പ്രചരിപ്പിക്കുന്നത് കൂടിയാണ് സംഗമമെന്നാണ് വ്യക്തമാക്കുന്നത്. പ്രചാരണത്തിനേക്കാളൊക്കെ മേലാണ് തത്വമസി. തത്വമസിയുടെ അർത്ഥം അത് നീയാണ് എന്നാണ്. അതിന് ഹിന്ദു ആയിരിക്കണമെന്ന് പോലുമില്ലെന്നും കോടതി പറഞ്ഞു. ഹർജി ദേവസ്വം ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടു. എന്തായാലും ഇരുപതാം തീയതിയാണ് പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പ ഭക്തരുടെ പങ്കാളിത്തവും ഉണ്ടാകും. മന്ത്രി വി എൻ വാസവന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിലാണ് ഭക്തരുടെ പങ്കാളിത്ത വിവരങ്ങൾ അവതരിപ്പിച്ചത്. സംസ്ഥാനങ്ങളിലെ പ്രധാന അയ്യപ്പ ക്ഷേത്രങ്ങളുടെ പ്രതിനിധികളെ സംഗമത്തിൽ പങ്കെടുപ്പിക്കും. Delhi lieutenant governor V K Saxena സംഗമത്തിൽ പങ്കെടുക്കും. കേന്ദ്രമന്ത്രിമാരുടെയും മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുടെയും പങ്കാളിത്തം സംബന്ധിച്ച് അടുത്തയാഴ്ചയോടെ പൂർണ്ണ ചിത്രമുണ്ടാകും. ആവശ്യമെങ്കിൽ വാഹനങ്ങൾ ഒരുക്കും. കോട്ടയം, പത്തനംതിട്ട ജില്ലകൾക്ക് പുറമെ സമീപ സ്ഥലങ്ങളിൽ താമസ സൗകര്യം ഒരുക്കുന്നതിന് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സബ് കമ്മിറ്റികൾ പ്രതിദിന അവലോകനം നടത്തി കാര്യങ്ങൾ നിയന്ത്രിക്കണമെന്ന് വി എൻ വാസവൻ മന്ത്രി പറഞ്ഞു. മന്ത്രി K B Ganesh Kumar, chief whip N Jayaraj, Pramod Narayan M L A, Thiruvithamkoor Devaswom board president P S Prashanth, Devaswom secretary M G Rajamanickam, അതുപോലെ തന്നെ Thiruvithamkoor Devaswom board commissioner P Sunilkumar, ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന്റെ സ്വാഗത സംഘ ഓഫീസ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടനം Thiruvithamkoor Devaswom board president P S Prashanth നിർവഹിച്ചു. സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വെർച്വൽ ക്യൂ വെബ്സൈറ്റ് വഴി ഭക്തർക്ക് രജിസ്റ്റർ ചെയ്യാം. ദേവസ്വം ബോർഡ് അംഗം A Ajikumar, Devaswom commissioner B Sunilkumar, secretary S Bindu, Sabarimala executive officer O G Biju എന്നിവർ പങ്കെടുത്തു. അതേസമയം തിരുവോണാഘോഷത്തെ തുടർന്ന് മലയാളികൾ ഇന്ന് മൂന്നാം ഓണം ആഘോഷിക്കുകയാണ്. അവിട്ട നാളിലും ആഘോഷങ്ങൾ തുടരുന്നു. ആചാരപ്പെരുമ നിലനിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു ഈ വർഷത്തെ ആഘോഷ പരിപാടികൾ. അതിനൊരു ഉദാഹരണമായി പല്ലശ്ശനയിലെ ഓണത്തല്ലൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഓണാഘോഷത്തിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ് ഓണത്തല്ല്. നാട്ടുരാജാവിനെ ചതിച്ചു കൊന്ന അയൽ രാജാവിനെതിരെ പട നയിച്ചതിന്റെ ഓർമ്മ പുതുക്കൽ കൂടിയാണ് പല്ലശ്ശനക്കാർക്ക് ഓണനാളുകൾ. എന്തായാലും കേരളം ഒന്നടങ്കം ഓണാഘോഷ നിറവിലാണ്. ഓണം സംസ്ഥാന തലത്തുമൊക്കെ എല്ലാവരും ആഘോഷിക്കുന്നുണ്ട്. മലയാളികൾ ഒന്നടങ്കം അവിട്ടം ദിനത്തിലും അത് നാളെ ചതയമാണ്, ചതയം ദിനത്തിലുമൊക്കെ ഓണാഘോഷ നിറവിലാണ് ഏവരും ആയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.